രാഹുൽ മാങ്കൂട്ടത്തിൽ എം.എൽ.എക്കെതിരെ നടി Rini Ann George നടത്തിയ വിവാദ വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെ CPM സംഘടിപ്പിച്ച പെൺ പ്രതിരോധം പരിപാടിയിൽ പങ്കെടുത്ത രാഷ്ട്രീയ നിരീക്ഷകർക്കിടയിൽ പുതിയ ചർച്ചകൾക്ക് വഴിയൊരുക്കി. പറവൂരിൽ CPM സംസ്ഥാന സെക്രട്ടറി അംഗം KK Shailaja ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ റിനിയുടെ സാന്നിധ്യം ശ്രദ്ധേയമായി. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾക്കും സൈബർ ആക്രമണങ്ങൾക്കും എതിരായിരുന്നു ഈ പരിപാടി. വേദിയിൽ സംസാരിച്ച റിനി തന്റെ വെളിപ്പെടുത്തലുകൾക്ക് പിന്നിലെ യഥാർത്ഥ ലക്ഷ്യം ഒരു വ്യക്തിയെയോ പ്രസ്ഥാനത്തെയോ തകർക്കുക എന്നതല്ലായിരുന്നു എന്ന് വ്യക്തമാക്കി. രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്ന യുവ നേതാക്കൾ എങ്ങനെയായിരിക്കണം എന്നതിനെ കുറിച്ചുള്ള തന്റെ ചോദ്യം മാത്രമാണ് ഈ പ്രസ്താവനകൾക്ക് പിന്നിലെന്ന് അവർ പറഞ്ഞു. ഒരു യുവ നേതാവിൽ നിന്ന് എനിക്ക് മോശം സമീപനം നേരിടേണ്ടി വന്നു എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. എന്നാൽ ഒരു പ്രസ്ഥാനത്തെ വേദനിപ്പിക്കാതിരിക്കാൻ ആ വ്യക്തിയുടെയോ പ്രസ്ഥാനത്തിന്റെയോ പേര് ഞാൻ വെളിപ്പെടുത്തിയിട്ടില്ല എന്നും റിനി കൂട്ടിച്ചേർത്തു. താൻ മാത്രമല്ല, ഇതേ വ്യക്തിയിൽ നിന്ന് കൂടുതൽ മോശം അനുഭവങ്ങൾ നേരിട്ട പെൺകുട്ടികളുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഇത്തരത്തിൽ പരസ്യമായി പ്രതികരിക്കാൻ തീരുമാനിച്ചതെന്നും റിനി വെളിപ്പെടുത്തി. ഭയം കാരണം പലരും പരാതിപ്പെടാനോ പ്രതികരിക്കാനോ തയ്യാറാകുന്നില്ല. ഈ വിഷയം തുറന്നു പറഞ്ഞതിന് ശേഷം തനിക്കെതിരെ CPM-ഉമായി ചേർന്ന് ഗൂഢാലോചന നടത്തുന്നു എന്ന വ്യാജേന ആരോപണങ്ങൾ നേരിടേണ്ടി വന്നെന്നും റിനി കൂട്ടിച്ചേർത്തു. ഈ വേദിയിൽ സംസാരിക്കുമ്പോൾ പോലും തനിക്ക് ഭയമുണ്ടെന്നും ഈ പ്രസംഗം പുതിയൊരു സൈബർ ആക്രമണത്തിലേക്ക് കാരണമായേക്കാമെന്നും റിനി പറഞ്ഞു. എന്നാൽ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കേണ്ടത് തന്റെ ഉത്തരവാദിത്തമാണെന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് ഈ പരിപാടിയിൽ പങ്കെടുത്തതെന്നും അവർ വ്യക്തമാക്കി. സ്ത്രീകൾക്ക് വേണ്ടി ഒരക്ഷരമെങ്കിലും സംസാരിക്കേണ്ട ദൗത്യം എനിക്കുമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ ഇവിടെ വന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു. റിനിയുടെ വെളിപ്പെടുത്തലുകൾ സമൂഹത്തിൽ വലിയ ചർച്ചകൾക്ക് തുടക്കമിട്ടു. പ്രത്യേകിച്ചും കേരളത്തിലെ രാഷ്ട്രീയ രംഗത്തെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ഗൗരവമായ ചോദ്യങ്ങൾ ഈ വെളിപ്പെടുത്തലുകൾ ഉയർത്തി. റിനി നേരിട്ട സൈബർ ആക്രമണങ്ങൾ സമൂഹത്തിലെ ഒരു സ്ത്രീക്ക് സ്വന്തം അനുഭവം തുറന്നു പറയുമ്പോൾ നേരിടേണ്ടി വരുന്ന പ്രതിരോധങ്ങളെയും പ്രതികാരങ്ങളെയും വ്യക്തമാക്കുന്നു. ഈ സാഹചര്യത്തിലാണ് CPM വേദിയിൽ അവർ പ്രത്യക്ഷപ്പെട്ടത്. ഈ വേ സ്റ്റേഡിയത്തിൽ പങ്കെടുത്ത CPM നേതാവ് KJ Shine റിനിയെ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തതും ശ്രദ്ധേയമായി. റിനിയെ പോലുള്ള സ്ത്രീകൾ ഈ പ്രസ്ഥാനത്തിനൊപ്പം ചേരണമെന്നും അവർക്ക് ശരിയായ തിരിച്ചുണ്ടാകുന്നത് സമയം വരെ ഞങ്ങൾ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുമെന്നും ഷൈൻ പറഞ്ഞു. ഈ വിഷയത്തിൽ റിനിയുടെ നിലപാടുകൾ ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരിക്കുകയാണ്. രാഷ്ട്രീയ നേതാക്കന്മാരുടെ സദാചാരത്തെക്കുറിച്ചും സ്ത്രീകളോടുള്ള അവരുടെ പെരുമാറ്റത്തെക്കുറിച്ചുമുള്ള ചോദ്യങ്ങൾ ഈ വെളിപ്പെടുത്തലുകൾ ഉയർത്തി. റിനി ഒരു രാഷ്ട്രീയ പാർട്ടിയുമായി ചേർന്നുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണോ എന്ന ആരോപണം ഒരു ഭാഗത്ത് ശക്തമായി നിലനിൽക്കുമ്പോൾ തന്നെ മറുഭാഗത്ത് സ്ത്രീയുടെ ശബ്ദം സമൂഹത്തിൽ എത്രമാത്രം നിശബ്ദമാക്കുന്നു എന്ന ചോദ്യവും ഉയരുന്നു. റിനിയുടെ വാക്കുകൾ പല സ്ത്രീകൾക്കും തങ്ങളുടെ അനുഭവങ്ങൾ തുറന്നു പറയാനുള്ള ധൈര്യം നൽകിയിട്ടുണ്ടാകാം. സമൂഹത്തിൽ സൈബർ ആക്രമണങ്ങൾക്കെതിരെയും സ്ത്രീകൾക്കെതിരെയുമുള്ള അതിക്രമങ്ങൾക്കെതിരെയും ശക്തമായ ഒരു പ്രതിരോധം കെട്ടിപ്പടുക്കേണ്ടതിന്റെ ആവശ്യകതയാണ് ഈ സംഭവം ചൂണ്ടിക്കാണിക്കുന്നത്. സമൂഹത്തിൽ പ്രമുഖരായ വ്യക്തികൾക്ക് പോലും ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ടാകുമ്പോൾ സാധാരണക്കാരായ സ്ത്രീകൾ എത്രത്തോളം ദുരിതങ്ങൾ അനുഭവിക്കുന്നുണ്ടാകാമെന്ന് ഇത് ഓർമ്മിപ്പിക്കുന്നു. രാഷ്ട്രീയത്തിൽ സ്ത്രീകൾക്ക് കൂടുതൽ സുരക്ഷിതമായ ഇടം സൃഷ്ടിക്കേണ്ടതിന്റെ പ്രാധാന്യം ഇത് വ്യക്തമാക്കുന്നു. സമൂഹത്തിൽ സ്ത്രീവിരുദ്ധർക്കെതിരെ പോരാടാൻ എല്ലാ പാർട്ടികളും മുന്നോട്ട് വരേണ്ടതും അത്യാവശ്യമാണ്.
റിനിയുടെ ഈ പ്രസംഗം ഒരുപാട് സ്ത്രീകൾക്ക് തങ്ങളുടെ അനുഭവങ്ങൾ തുറന്നു പറയാനുള്ള ധൈര്യം നൽകിയിട്ടുണ്ടാവാം. എന്നാൽ ഈ തുറന്നു പറച്ചിലുകൾക്ക് അവർക്ക് നേരിടേണ്ടി വരുന്ന സൈബർ ആക്രമണവും വ്യാജ പ്രചരണങ്ങളും ഇനിയും ഒരുപാട് സ്ത്രീകൾക്ക് തുറന്നു പറയാൻ തടസ്സമുണ്ടാക്കിയേക്കാം. ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതുവരെ പരസ്യമായി പ്രതികരിച്ചിട്ടില്ല. സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടക്കുന്നുണ്ടോ എന്ന കാര്യത്തിലും വ്യക്തതയില്ല. നിയമ നടപടികൾ സ്വീകരിക്കാൻ റിനി ഇതുവരെ തയ്യാറായിട്ടില്ല. ഈ സംഭവ വികാസങ്ങൾ രാഷ്ട്രീയ രംഗത്ത് പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുമോ എന്നതും കാത്തിരുന്ന് കാണേണ്ടതാണ്. സ്ത്രീകളുടെ സുരക്ഷയെക്കുറിച്ച് സംസാരിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ ഒരുപാട് വേദികൾ ഒരുക്കുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ സ്ത്രീകൾക്ക് എത്രത്തോളം സുരക്ഷിതയുണ്ട് എന്ന ചോദ്യം ഈ സംഭവം ബാക്കിവെക്കുന്നു. രാഷ്ട്രീയ നേതാക്കന്മാർക്ക് സ്ത്രീകളോട് എങ്ങനെ പെരുമാറണം എന്നതിനെക്കുറിച്ച് പാർട്ടികൾ കൂടുതൽ ബോധവൽക്കരണം നടത്തേണ്ടതുണ്ട്. അതുപോലെ സൈബർ ആക്രമണങ്ങൾക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കേണ്ടതും അനിവാര്യമാണ്. ഈ സംഭവം സമൂഹത്തിൽ സ്ത്രീപക്ഷ രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള സംവാദങ്ങൾ ശക്തമാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സമൂഹത്തിൽ സ്ത്രീകൾക്ക് നേരെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾക്കെതിരെ ഒരുമിച്ച് പോരാടേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നു. രാഷ്ട്രീയപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾക്കപ്പുറം സ്ത്രീകളുടെ സുരക്ഷയെക്കുറിച്ച് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉന്നയിക്കേണ്ട സമയമാണിത്. Rini Ann George ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വേദിയിൽ പ്രത്യക്ഷപ്പെട്ടത് രാഷ്ട്രീയപരമായ ഒരു നീക്കമായി വിലയിരുത്തപ്പെടുമ്പോൾ അതൊരു സ്ത്രീയുടെ അതിജീവനത്തിന്റെയും ധീരമായ നിലപാടുകളുടെയും കഥ കൂടിയാണ്. ഇതൊരു വ്യക്തിയുടെ മാത്രം കഥയല്ല, മറിച്ച് സമൂഹത്തിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളുടെ പ്രതിഫലനം കൂടിയാണ്. ഈ വിഷയത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമെന്നും നീതി ലഭിക്കുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം.